ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമുക്ക് മൂന്ന് വിസിറ്റേഴ്സ് പതിവായി ഉണ്ടാകും. ഒന്ന് ഡിപ്രഷൻ ആയിരിക്കും, രണ്ടാമത്തത് ആങ്സൈറ്റി ആയിരിക്കും, മൂന്നാമത്തത് ഒരു ആന്തരിക ശബ്ദം, you are A flop എന്ന് പറയുന്ന ആ ശബ്ദം. തോറ്റുപോയ നമ്മളെ വീണ്ടും വീണ്ടും തോറ്റുപോയി എന്ന് ഓർമ്മിപ്പിക്കുന്ന ഈ ആശാനാണ് ഏറ്റവും വലിയ ശല്യം. എത്ര ബ്ലോക്ക് ചെയ്താലും ഇവർക്കൊരു ക്ലോൺ അക്കൗണ്ട് ഉണ്ടാകും. അവിടെ നിന്ന് വലിഞ്ഞു കയറി എപ്പോഴും വരും. അതുകൊണ്ട് ഒറ്റയ്ക്കിരിക്കുക എന്നത് നമുക്ക് ഒരിക്കലും സാധ്യമല്ലാത്ത ഒരു കാര്യമാണ്. പിന്നെ ഒറ്റയ്ക്കിരിക്കണമെങ്കിൽ മഹർഷിമാരോ സൂഫിമാരോ ഒക്കെ ആകണം. അവർക്ക് ധ്യാനം എന്നൊന്ന് വശമുണ്ടല്ലോ, നമുക്ക് അത് വശമില്ലതാണ്. ആഴക്കടലിലെ സമുദ്ര ജീവികൾ ഒറ്റയ്ക്കാണ് എന്ന് മാത്രമല്ല, കിലോമീറ്ററുകളോളം ഇരുണ്ട പ്രതലവുമാണ്. സൂര്യപ്രകാശത്തിന്റെ കണിക പോയിട്ട് പ്രകാശത്തിന്റെ ആറ്റം പോലും അവിടെ എത്തുകയില്ല. ഈ ജീവികളെ കണ്ടാൽ ഹൊറർ സിനിമയിലെ വില്ലന്മാരെ പോലെയാണ് തോന്നിപ്പിക്കുക. തുറിച്ചുന്തി പുറത്തു വന്ന കണ്ണിലെ കൃഷ്ണമണികളും ഭീമാകാരമായ പല്ലുകളും ഒരു ഷേപ്പുമില്ലാത്ത രൂപവും. ഈ വിചിത്രമായ രൂപം അവർ ജീവിക്കുന്ന പരിസ്ഥിതിയുടെ പ്രതിഫലനമാണ് എന്നാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. മാത്രമല്ല, ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് കിട്ടിയ ഭക്ഷണത്തെ ശരിക്കും വേട്ടയാടി പിടിക്കാൻ അവരുടെ താടിയെല്ലുകൾ വല്ലാതെ അങ്ങ് വളർന്നിട്ടുണ്ട്. ഏത് ജീവിയായാലും താടിയെല്ല് വല്ലാതെ അങ്ങ് വളർന്നാൽ ഷേപ്പ് ഔട്ടാകുമല്ലോ. നമ്മുടെയും കാര്യം അങ്ങനെ തന്നെ. ആഴക്കടലിൽ ജീവിക്കുന്ന ഇവർക്ക് നല്ല കൂർത്ത ആയുധങ്ങളും വേണം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കില്ലാത്ത പല ആയുധങ്ങളും ഇവർക്കുണ്ട്. കൊമ്പുകളും പല്ലുകളുമൊക്കെ അവയിൽ ചിലതാണ്. ആഴക്കടലിൽ നല്ല മർദ്ദമുണ്ടാകും. ഉപരിതലത്തിനേക്കാളും നൂറ് മടങ്ങ് കൂടുതലാണ് അവിടെ മർദ്ദം. ഈയൊരു ഞെരുക്കത്തിൽ അവരുടെ ഷേപ്പ് ഔട്ടായി പോയിട്ടുണ്ടാകാം എന്നും സയന്റിസ്റ്റുകൾ വിശ്വസിക്കുന്നു.